വ്യത്യസ്ത കഴിവുകൾ മാറ്റുരക്കുന്ന വേദികളാണ് ഓരോ കലോത്സവങ്ങളും. ഇക്കഴിഞ്ഞ മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ അറബിക് സംഘഗാന മത്സരത്തിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ഒരു അധ്യാപകൻ കൂടി ജയിച്ചു കയറിയിരിക്കുകയാണ്. വേങ്ങര കുറുക ജി എച്ച് എസ് സ്കൂളിലെ അറബിക് അധ്യാപകനായിരുന്ന മുഹമ്മദ് സിനാൻ അദനി തൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുതി തയ്യാറാക്കിയ അറബിക് ഗാനത്തിനാണ് ഒന്നാം സ്ഥാനം നേടിയത്.
വളരെ സന്തോഷം തോന്നുന്നു. നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ ഒരു ജില്ലാ തലത്തിൽ, ഒരു കലോത്സവത്തിൽ ജില്ലാ തലം എന്ന് പറഞ്ഞാൽ വലിയൊരു കോംപ്ലിക്കേറ്റഡ് ലെവലാണ്. അവിടെയൊക്കെ ഫസ്റ്റ് നേടുക എന്ന് പറയുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
വേങ്ങര ഉപജില്ലാ കലോത്സവത്തിന് സ്വന്തം കുട്ടികൾക്ക് മത്സരത്തിനായി അറബിക് ഗാനത്തിന് വേണ്ടി യൂട്യൂബിൽ തിരഞ്ഞു. ഇഷ്ടപ്പെട്ട് കിട്ടിയ പാട്ട് പൂർണ്ണമായി ലഭിച്ചില്ല. ഇതോടെയാണ് സ്വന്തമായി വരികൾ എഴുതാൻ സിനാൻ ശ്രമിച്ചത്.
ഒരു പാട്ട് എഴുതണമെന്ന് മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നല്ലൊരു പാട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിലൊക്കെ പരമാവധി തിരഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് പാട്ടുകൾ കിട്ടി. അപ്പോൾ അതിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കെ ഒരു നല്ലൊരു പാട്ട് കിട്ടി. അപ്പോൾ ആ പാട്ട് പരമാവധി എഴുതിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഫുള്ളില്ല, രണ്ട് പാരഗ്രാഫ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായത്. ഒരു അഞ്ച് മിനിറ്റ് തികഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ മത്സരം ഉണ്ടാവല്. അപ്പോൾ അഞ്ച് മിനിറ്റിന് മത്സരം ഇല്ലയെന്ന് കണ്ടപ്പോൾ എങ്കിൽ ആ പാട്ട് രണ്ട് വരി ഞാൻ കൂട്ടാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി ഉണ്ടാക്കി. അപ്പോൾ കണ്ടപ്പോൾ ടീച്ചർമാർക്ക് ബാക്കിയുള്ള അധ്യാപകർക്ക് ഇഷ്ടമായി. അപ്പോൾ അവർ എങ്കിൽ അങ്ങനെ രണ്ട് പേരുടെ കവിത ഒന്നിച്ച് ഒരാൾ പാടാന്നുള്ളത് ശരിയില്ലല്ലോ എന്ന നിലക്ക് നിങ്ങൾ സ്വന്തമായിട്ടൊരു കവിത പൂർണ്ണമായി ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവായെങ്കിലും അവർ സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ കുത്തിയിരുന്ന് ഇങ്ങനെ ശ്രമിച്ചു. മൊബൈലിൽ തന്നെ ടൈപ്പ് ചെയ്ത് ചെയ്തത്, ഇത് എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ ടൈപ്പ് ചെയ്ത് ഒരു കവിതയാക്കി. പിന്നെ നമ്മളെ ദർസിലെ കുട്ടികളാണ് അതിന് ഈണം നൽകിയതൊക്കെ.
മഅ്ദിൻ അക്കാദമിയിലെ പഠന കാലയളവിലാണ് അറബി ഭാഷയിൽ പ്രാവീണ്യം നേടാൻ സിനാനെ സഹായിച്ചത്. പൊന്നാനി സ്വദേശിയായ സിനാൻ എസ് എസ് എഫ് സാഹിത്യോത്സവങ്ങളിലും മഅ്ദിൻ കലോത്സവങ്ങളിലും നേടിയ അംഗീകാരങ്ങൾ ഏറെ കരുത്തു പകർന്നു.
മഅ്ദിൻ അക്കാദമിയിൽ വന്നതാണ് അറബി ഭാഷയിലേക്ക് ഒരു വലിയൊരു ചുവടുവെപ്പിന് കാരണം ഉണ്ടായത്. കാരണം ഞങ്ങൾ മഅ്ദിനിലേക്ക് വന്ന ഉടനെ പ്ലസ് വണ്ണിലേക്ക് രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. ആ കാലത്ത് ബഹുമാനപ്പെട്ട ശൈഖുന ബദറുസ്സാദത്ത് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ ഇവിടെ അറബി ക്യാമ്പസായി പ്രഖ്യാപിച്ചൊരു കാലമായിരുന്നു. അപ്പോൾ അറബി ഭാഷയിൽ ഉസ്താദുമാരോട് എന്ത് ചോദിക്കുകയാണെങ്കിലും പറയുകയാണെങ്കിലും ഇവിടെ ഫുള്ള് അറബി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ അറബി ക്യാമ്പുകളും അതുപോലെ തന്നെ സിമ്പോസിയങ്ങളും മത്സരങ്ങളും എല്ലാം അറബിയിലായിരുന്നു നടന്നിരുന്നത്. അങ്ങനെ ആ തുടക്ക കാലഘട്ടത്തിൽ തന്നെ അറബിയിൽ ചെറിയൊരു പിടുത്തം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
News desk, Ma'din updates.